ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കനത്ത മഴയിൽ നിലമ്പൂർ കെ എൻ ജി റോഡിൽ ജനതപ്പടി മാനവേദൻ സ്കൂൾ റോഡിൽ വെള്ളം കയറി. ജനതപ്പടിയിലെ വീടുകളിലും ആരാധനാലയങ്ങളിലും വെള്ളം കയറി. വിവിധ സ്ഥാപനങ്ങളിൽ വെള്ളം കയറാൻ സാധ്യത നിലനിൽക്കുന്നതിനാൽ കടയിലെ സാധനങ്ങൾ മാറ്റിത്തുടങ്ങി. ചാലിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്ന സാഹചര്യത്തിൽ നിലമ്പൂരിൽ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം കയറി. ജനതപ്പടി മാനവേദൻ സ്കൂൾ റോഡ്, കളത്തിൻകടവ് മാനവേദൻ സ്കൂൾ റോഡ്, ചന്തക്കുന്ന് മാനവേദൻ സ്കൂൾ റോഡ്, മുതുകാട് രാമൻകുത്ത് റോഡിലും വെള്ളം കയറി. സ്കൂളിന് സമീപം ഒരു വീട്ടിൽ ഒറ്റപ്പെട്ട് കഴിഞ്ഞ വീട്ടുകാരെ മുനിസിപ്പാലിറ്റി എമർജൻസി വിങ്ങും ഇ ആർ എഫ് ടീമും ചേർന്ന് മാറ്റിപ്പാർപ്പിച്ചു. വെള്ളം കയറിയ മറ്റു വീടുകളിൽ താമസിക്കുന്നവർ മാറി താമസിച്ചു. മഴ കനത്താൽ സ്ഥാപനങ്ങളിലേക്ക് വെള്ളം കയറാനുള്ള സാഹചര്യമാണ് നിലവിലുള്ളത്. പോത്തുകല്ല്, അമ്പിട്ടാംപൊട്ടി, മച്ചിക്കൈ, പനങ്കയം ഏരിയകളിൽ വെള്ളം കയറി. ഇവിടെ ഇരുകരകളിലും താമസിക്കുന്നവരെ ഒഴിപ്പിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി എട്ടോടെയാണ് മഴ തുടങ്ങിയത്. മലയോര മേഖലയിൽ കനത്ത മഴ. ചാലിയാറിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുന്നു. വെള്ളിയാഴ്ച വരെ മേഖലയിൽ കനത്ത മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ഇത് തുടരുകയാണെങ്കിൽ ചാലിയാർ പുഴയുടെ കൈവഴികളായ കുതിരപ്പുഴ, കരിമ്പുഴ, കാഞ്ഞിരപ്പുഴ തുടങ്ങിയ മേഖലയിൽ ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഇന്നലെയും ഇന്നുമായി മേഖലയിൽ കനത്ത മഴയാണുള്ളത്. വിവിധയിടങ്ങളിൽ ഓടകളും മറ്റും നിറഞ്ഞിട്ടുണ്ട്. തുടർച്ചയായ മഴ കാരണം പുതിയ ഉറവകളും മറ്റും രൂപപ്പെട്ടതും വെള്ളത്തിന്റെ തോത് ഉയരാൻ കാരണമായിട്ടുണ്ട്. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങളുണ്ടായാൽ ഉടനെ നഗരസഭയുടെ എമർജൻസി വിംഗിലേക്ക് വിവരമറിയിക്കണമെന്ന് ചെയർമാൻ പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.